ചിലപ്പോൾ നമ്മളുടേത് മാത്രമായ ചില നിമിഷങ്ങൾ. കവിത ഗോൾഡൻ ഡയമണ്ട്സ്. ആഘോഷമാക്കൂ ജീവിതത്തിലെ ഓരോ നിമിഷവും.
കുലുക്കല്ലൂർ യു പി സ്കൂളിൽ വായന പക്ഷാചരണത്തിന് തുടക്കമായി. യുവകവി ജയരാജ് കുലുക്കല്ലൂർ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അറിവിൻ ആയുധമാണല്ലോ പുസ്തകമെന്നാൽ എന്താണ്? അക്ഷരമെന്നതു എന്താണ്? അക്ഷരമെങ്ങനെ എഴുതേണം? വടിവൊത്തിങ്ങനെ മണി പോലെ നീട്ടി വളച്ചും പിന്നെ കുനിച്ചും കൂടിയതായാൽ നന്നായി.
കുലുക്കല്ലൂർ എ യു പി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ ആഭിമുഖ്യത്തിലാണ് വായനാ പക്ഷാചരണത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. വായനാ പക്ഷാചരണത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം International Foundation for Social Empowerment ഏർപ്പെടുത്തിയ സാഹിത്യ പുരസ്കാര ജേതാവും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ യുവകവി ജയരാജ് കുലുക്കല്ലൂർ നിർവഹിച്ചു. P T A president K R Sudheesh അധ്യക്ഷനായിരുന്നു. പ്രധാനാധ്യാപിക പി പി കൃഷ്ണകുമാരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി ബഷീർ, ടി ഗീത തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. അധ്യാപക വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കവിതകളും പാട്ടുകളും ഉണ്ടായിരുന്നു. വായനാ ദിനത്തോടനുബന്ധിച്ച് പ്രത്യേക അസംബ്ലിയും നടന്നു. കുട്ടികൾ വായനാ പ്രതിജ്ഞയും എടുത്തു.
പാടാനറിയാമോ? പാട്ടു പാടാനറിയില്ലെങ്കിൽ താളമൊന്നു പിടിച്ചൂടെ? പാട്ടു പാടാനറിയില്ലെങ്കിൽ താളമൊന്നു പിടിച്ചൂടെ?